ഇവിടെ ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് നരച്ച മുടി അഥവാ ഗ്രേ ഹെയർ എങ്ങനെ റിവേഴ്സ് ചെയ്യാം എന്നുള്ള ശാസ്ത്രീയമായ ഒരു ടോപ്പിക് തന്നെയാണ്. പലപ്പോഴും നര എന്ന് പറയുന്നത് അഥവാ ഗ്രേ എന്ന് പറയുന്നത് ഒരു ഒരുപാട് ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസ് ചെയ്ത് വരുന്ന ഒരു ഒരു സംഭവം തന്നെയാണ്. ഡെഫിനറ്റ്ലി അതിലൊരു ജനറ്റിക് ഫാക്ടറുണ്ട്, അതിലൊരു ഏജിങ് ഉണ്ട്, എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ് ഉണ്ട്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണ രീതിയുണ്ട്, ഒക്കെയുണ്ട്. ഞാനിതിനൊന്നും മാറ്റി വെക്കുന്നില്ല. പക്ഷേ ഇതിലൊരു അണ്ടർലൈങ് ഒരു കെമിസ്ട്രി ഉണ്ട്, ശാസ്ത്രമുണ്ട്. അതിനെ നമുക്ക് സയൻറ്റിഫിക്കായിട്ട് തന്നെ അഡ്രസ്സ് ചെയ്യാം. ഗ്രേ കളർ അല്ലെങ്കിൽ നര, ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ ടിഷ്യൂസിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന അയണിൻ്റെ കണ്ടൻറ്റ് അമിതമാവുമ്പോൾ തന്നെയാണ്. അതെ, അയൺ നമ്മൾ പലപ്പോഴും നല്ലത് എന്ന് പറയുന്ന ഒരുപാട് നല്ല ഗുണങ്ങൾ ഉള്ള അയൺ കണ്ടൻറ്റ് തന്നെയാണ്. പക്ഷേ പലപ്പോഴും അയൺ നമ്മുടെ സെൽസിനകത്തേക്ക്, കോശത്തിനകത്തേക്ക് എൻ്റർ ചെയ്യുകയും അവിടെ ഒരു സ്റ്റോർഡ് ഫോമിലേക്ക് മാറുകയും ചെയ്യുന്നു. ഈ കോശത്തിനകത്തേക്ക് കയറുന്ന അയൺ പലപ്പോഴും ഓക്സിഡേഷൻ പ്രോസസ്സിലേക്ക് മാറും. അയൺ ഒരു ഹെവി മെറ്റലാണ്, ഹൈലി റിയാക്റ്റീവ് മോളിക്യൂളാണ്. ഓക്സിജൻ നമ്മുടെ റെസ്പിറേഷൻ പ്രോസസ്സ് വഴി ശ്വാസം വലിച്ച് സെൽസിനകത്തേക്ക് ഓക്സിജൻ എൻ്റർ ചെയ്യുമ്പോൾ അവിടെ അമിതമായിട്ട് ഓക്സിജൻ അയണുമായിട്ട് റിയാക്ട് ചെയ്യും. ആ അയൺ ഓക്സിഡേഷൻ പ്രോസസ്സിലേക്ക് നടക്കുകയും ചെയ്യുന്നു. ഒരു ഓക്സിഡൈസ്ഡ് അയൺ എക്സ്റേ റേഡിയേഷനെ പോലെ തന്നെ ഹസാഡസ് ആയിട്ട് മാറാം. ഓക്സിഡൈസ്ഡ് അയൺ വഴി ഉണ്ടാകുന്ന ഫ്രീ റാഡിക്കൽസ് എക്സ്റേ റേഡിയേഷനെ പോലെ തന്നെ ഹസാഡസ് ആണ്. ഞാനിത് വെറും വാക്കിൽ പറയുകയല്ല, ഈ പറയുന്നതിൻ്റെ എല്ലാം റിസർച്ച് പേപ്പേഴ്സ് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ അറ്റാച്ച് ചെയ്ത് തരാം. നിങ്ങൾക്ക് ഓരോന്നും വിശദമായി നോക്കാവുന്നതാണ്. Iron, too much of iron നിങ്ങളുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഹെയറിലായിക്കോട്ടെ സ്കിന്നിലായിക്കോട്ടെ ഇതിൻ്റെ സെൽസിനകത്തേക്ക് അമിതമായിട്ട് സ്റ്റോർ ചെയ്യുകയും അത് ഓക്സിജനുമായിട്ട് മെർജ് ചെയ്ത് ഓക്സിഡൈസ്ഡ് അയണാകുകയും അതുവഴി ഉണ്ടാകുന്ന ഫ്രീ റാഡിക്കൽസും വളരെയധികം ഹസാഡസ് എഫക്ട്സ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് അൻപത് വയസ്സ് വരെ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് വരെ മെനോപോസ്, ആർത്തവമുള്ള സമയത്ത് അയൺ ലോഡ് കുറഞ്ഞിരിക്കുന്ന കാണാം. ഈ ആർത്തവം നിന്ന് കഴിയുമ്പോൾ പലരിലേക്കും അല്ലെങ്കിൽ മെൻസ്ട്രുവൽ ഡിസോർഡേഴ്സ് ഉണ്ടാകുമ്പോൾ അവരുടെ സ്കിന്നിൽ പിഗ്മെൻറ്റേഷൻ വരുന്നതായിട്ട് കാണാം. ഇത് അയൺ ഓക്സിഡൈസ്ഡ് അയണിൻ്റെ പ്രോസസ്സാണ്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഞാനിവിടെ അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത് നരയെക്കുറിച്ചാണ്. നമ്മുടെ ഏർലി ആയിട്ടുണ്ടാകുന്ന നര, ഏജിങ് ആയിട്ടുണ്ടാകുന്ന അറുപത് വയസ്സിലോ എഴുപത് വയസ്സിലോ ഉണ്ടാകുന്ന നരയെക്കുറിച്ചല്ല, അതിനെയും ഞാൻ ഒഴിവാക്കുന്നില്ല. പക്ഷേ എന്നാലും ചെറുപ്പത്തിൽ എനിക്ക് ഒത്തിരി കോളുകൾ വന്നത് മുപ്പത് വയസ്സിലും ഇരുപത് വയസ്സിലും മുപ്പത്തഞ്ച് വയസ്സിലും നാൽപ്പത് വയസ്സിലും ഒക്കെ ഉണ്ടാകുന്ന നരയാണ്.
ഈ നരയുടെ ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് എന്തുകൊണ്ട് നമുക്ക് ഈ അയൺ ഓവർലോഡിനെ അഡ്രസ്സ് ചെയ്തുകൂടാ എന്നുള്ളതാണ്. ഞാൻ അവിടെ പറഞ്ഞത് കോപ്പർ കഴിക്കാനല്ല, കോപ്പർ അസറ്റേറ്റിനെ അപ്ലൈ ചെയ്യാനാണ്. ഇവിടെ കോപ്പറിന് എന്താണ് റോൾ? അയൺ ഓക്സിഡൈസ് ചെയ്യുമ്പോൾ അവിടെ ടിഷ്യൂസിൽ നഷ്ടപ്പെടുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് മിനറലാണ് കോപ്പർ എന്ന് പറയുന്നത്. കോപ്പറാണ് ഹെയറിൻ്റെ ടെക്സ്ചറിനെയും കളറിനെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടർ. എങ്ങനെയാണെന്ന് വെച്ചാൽ കോപ്പർ തൈറോസിനേസ് എൻസൈം എന്ന് പറഞ്ഞ ഒരു എൻസൈമിനെ ആക്ടിവേറ്റ് ചെയ്യും. ഇതാണ് മെലാനിനെ ഹൈപ്പറായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്നത്. ഞാൻ അതിനും ഡീറ്റെയിൽ ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ ഞാനിവിടെ ലിങ്ക് ചെയ്തേക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു, അയൺ ഓക്സിജനുമായിട്ട് ലിങ്ക് ചെയ്ത് ഫ്രീ റാഡിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്നുള്ളത്. ആ ഫ്രീ റാഡിക്കൽ ഓക്സിഡേറ്റീവ് പ്രോസസ്സ് ഒരു ചെയിൻ റിയാക്ഷനാണ്. മാസീവായിട്ട് ചെയിനായിട്ട് ചെയിനായിട്ട് പോവുകയാണ്. ഈ ചെയിനിനെ ബ്രേക്ക് ചെയ്യണം. Break the chain. എങ്ങനെ ഈ ഓക്സിഡേഷൻ പ്രോസസ്സിനെ ബ്രേക്ക് ചെയ്യാം? ആൻറ്റി ഓക്സിഡൻറ്റ് വേണം. വൈറ്റമിൻ ഇ, ഏറ്റവും ബെസ്റ്റായിട്ടുള്ള വൈറ്റമിൻ ഇ സോഴ്സിനെ ഈ കോപ്പറുമായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് ചെയ്ത് തുടങ്ങുമ്പോൾ എവിടെയാണോ നിങ്ങളുടെ ഹെയർ ടിഷ്യൂസിൽ അയൺ ഓവർലോഡ് വന്ന് ഗ്രേയിങ് വന്നിട്ടുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ മതി. ഞാൻ ഇൻജസ്റ്റിനെ കുറിച്ച് പറയുന്നില്ല. ആപ്ലിക്കേ ചെയ്യുക, അപ്ലൈ ചെയ്യുക, ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുക. കോപ്പർ അസറ്റേറ്റോ ബെൻസോയേറ്റോ ഏതെങ്കിലും ഗുഡ് ഫോംസിൽ ആക്റ്റീവായിട്ടുള്ള ഫോംസ്. ഞാനെപ്പോഴും അസറ്റേറ്റ് റെക്കമെൻഡ് ചെയ്തതെന്ന് വെച്ചാൽ അതാണ് കുറച്ചുകൂടി ഈസി ആയിട്ട് ബോഡിയിൽ സെൽസുമായിട്ട് റിയാക്ട് ചെയ്യുന്നത്. അങ്ങനെ ടിഷ്യൂസിൽ അപ്ലൈ ചെയ്യും. വൈറ്റമിൻ ഇ എന്ന് പറഞ്ഞ ഒരു ആൻറ്റി ഓക്സിഡൻറ്റിനെ അവിടെ കൊണ്ടുവരികയും ചെയ്യുമ്പോൾ ആ ചെയിൻ റിയാക്ഷൻ നമ്മളവിടെ ബ്രേക്ക് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ എന്തിനാണ് ഡോക്ടർ വൈറ്റമിൻ എ പറഞ്ഞത്? Retinol. Retinol is one of the best form or healthy form for hair. So അതുകൊണ്ടാണ് ആ ഒരു ഡിസ്ക്രിപ്ഷൻ ഞാനവിടെ പറഞ്ഞത്. തീർച്ചയായിട്ടും സയൻസ് എന്ന് പറയുന്നത്, ശാസ്ത്രം എന്ന് പറയുന്നത് ഇവോൾവ് ചെയ്യുന്നൊരു പ്രോസസ്സാണ്. അത് പലയിടത്തു നിന്നുമുള്ള നന്മകളെ എടുത്ത് മനുഷ്യരാശിക്ക് ഗുണപ്രദമാകുന്ന രീതിയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ science will evolve and life will be so beautiful. ഞാനിവിടെ കുറച്ച് കോപ്പർ അസറ്റേറ്റ് എടുക്കുകയാണ്. കുറച്ച് കോപ്പർ അസറ്റേറ്റും വൈറ്റമിൻ ഇയും കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഈ മിക്സ്ഡ് കോപ്പർ അസറ്റേറ്റ് സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രോബ്ലവും ഇല്ല. ഇത് ബോഡിയിൽ ഇൻജസ്റ്റ് ചെയ്യാതിരിക്കുകയോ അല്ലെങ്കിൽ കണ്ണിൽ അല്ലെങ്കിൽ വായിലൊന്നും പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതേ ഉള്ളൂ. മറ്റൊരു കാര്യം കൂടി പറയാം. ഞാൻ പതിനാറ് വർഷമായിട്ട് മെഡിക്കൽ ഫീൽഡിലുള്ള ഒരു ഡോക്ടറാണ്. ഇവിടെ ഞാൻ ഒരു പ്രൊഡക്ട്സും ഇതിനു വേണ്ടി മാനുഫാക്ചർ ചെയ്ത് വിൽക്കുകയോ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള ഒരു സത്യം കൂടി നിങ്ങളോട് പറഞ്ഞുകൊള്ളട്ടെ. നല്ല ഒരു മെസ്സേജ് മനസ്സിൽ തോന്നിയ ശാസ്ത്രീയമെന്ന് പൂർണ്ണമായി ബോധ്യമുള്ള മെസ്സേജ് മാത്രമേ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കത്തുള്ളൂ. ഡെഫിനറ്റ്ലി അത് നിങ്ങളുടെ ആരോഗ്യത്തിന് മെച്ചപ്പെടുന്നതാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Thank you Annan.